X-files Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ പ്രശ്നമുണ്ടായാൽ, കടയിൽ കച്ചവടം കുറഞ്ഞാൽ എല്ലാവരും ഒരു ദേവതയാണ് ഇപ്പോൾ ശരണം പ്രാപിക്കുന്നത്. അത് വേറെ ആരുമല്ല, പൊന്നുണ്ണി Vishnumaya സ്വാമി. ചിലമ്പും മധുപാത്രവും കയ്യിൽ പിടിച്ച് പോത്തിൻ പുറത്ത് കയറി വരുന്ന പൊന്നുണ്ണി Vishnumaya. മതഭേദമന്യേ എല്ലാവരും പരസ്യമായും രഹസ്യമായും പ്രാർത്ഥിച്ചു പോരുന്ന മൂർത്തി. കണ്ണടച്ചു തുറക്കുന്നതിന് മുന്നേ ഇഷ്ട ഉപാസകനെ കരകയറ്റാൻ പ്രാപ്തിയുള്ള മൂർത്തി. ഇതുകൊണ്ടൊക്കെയായിരിക്കാം ഇന്ന് സ്വാമിയെ വിറ്റ് കാശുണ്ടാക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. സ്വാമി നല്ല ഒരു വരുമാന മാർഗമെന്ന് മനസ്സിലാക്കിയ ചിലർ സ്വാമിയെ ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്ന് ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഇപ്പോൾ Vishnumaya സേവകരുടെ വീഡിയോസാണ്. എടുത്താൽ പൊങ്ങാത്ത പേരിൻ്റെ അറ്റത്ത് മഠം എന്ന് ചേർക്കും. എന്നിട്ട് സോഷ്യൽ മീഡിയ പേജ് തുടങ്ങും. എന്നിട്ട് സ്വാമിയെക്കുറിച്ചുള്ള വാഴ്ത്തുപാട്ടും. അവസാനം ഒരു വരി, സ്വാമിയുടെ ചക്രം വേണ്ടവർ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇത് കണ്ട് ബുദ്ധിമുട്ടിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന പാവം മനുഷ്യർ അവരെ വിളിക്കും. പിന്നെ ഹോമമായി, കലശമായി, Vishnumaya ചക്രം വീട്ടിൽ വെച്ച് വിളക്കുവെപ്പും കാശുകുടുക്കയിൽ കാശിടലുമായി. ഞാൻ പറഞ്ഞ ഈ കാര്യത്തിൽ എന്തെങ്കിലും എതിരഭിപ്രായമുള്ളവർ കമൻസിൽ അത് പറയാൻ മറക്കരുത്. ശരിക്കും നിങ്ങൾ ആത്മാർത്ഥമായൊന്ന് ആലോചിച്ചു നോക്കൂ, Vishnumaya ചക്രം വെച്ച് രക്ഷപ്പെട്ടവരുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം. Vishnumaya ചക്രം കച്ചവടം ഇന്നലെ പെയ്ത മഴയിലുണ്ടായ ചാത്തൻ സേവകർ നടത്തുന്ന ബിസിനസ്സാണ്. അതിന് പഴക്കമില്ല. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ആദ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന്. ഉണ്ടായിരുന്നു. അതിൻ്റെ രീതി ഇങ്ങനെയല്ല, മറ്റൊരു തരത്തിലായിരുന്നു. ഞാൻ പറഞ്ഞു തരാം. ഒരാൾക്ക് ഒരു കാര്യസാധ്യം വേണം. ഉദാഹരണം, ഒരു ഭൂമി വാങ്ങാൻ പോവുകയാണ് എന്ന് വയ്ക്കുക. അപ്പോൾ ചാത്തൻ സേവകൻ ഒരു തകിട് പൂജിച്ചു കൊടുക്കും. ആ തകിടിന് ഒരു നാണയത്തിൻ്റെ വലുപ്പമേ ഉള്ളൂ. ആ പറമ്പിൻ്റെ കച്ചവടം നല്ല രീതിയിൽ ലാഭത്തിൽ നടക്കാൻ വേണ്ടി മാത്രമാണ് ആ തകിട്. അത് കഴിഞ്ഞാൽ അതിന് യാതൊരു ശക്തിയുമില്ല, കയ്യിൽ വെച്ചിട്ട് ഗുണവുമില്ല. എന്നാൽ ഇന്നങ്ങനെയല്ല. സുദർശന ചക്രമാണ് എല്ലാവരും ഇന്ന് ഈ പരിപാടിക്ക് ഉപയോഗിക്കുന്നത്. ആവശ്യം പറഞ്ഞു വരുന്ന വ്യക്തിക്ക് ഒരു പൂജ നടത്തി വിഷ്ണുമായയുടെ ശക്തി അതിൽ ആവാഹിച്ചു കൊടുക്കുന്നു.
എന്നാണ് പറയുന്നത്. ഈ പൂജയ്ക്ക് ഒരു തുക വേണം, സ്വാമിയെ ആവാഹിക്കാനും ഒരു തുക വേണം. അങ്ങനെ ഒരു പന്ത്രണ്ടായിരം മുതൽ ചിലവാക്കിയാൽ പിന്നെ സ്വാമി നിങ്ങളുടെ കയ്യിലാണ്. പിന്നെ വിളക്കുവെപ്പായി, ശത്രുക്കൾ നശിക്കാനുള്ള പ്രാർത്ഥനയായി, കോടികൾ കയ്യിൽ വരാനുള്ള പ്രാർത്ഥനയായി, അങ്ങനെ നീളും കാര്യങ്ങൾ. കൂടാതെ എന്നും ഒരു കുടുക്കയിൽ നിങ്ങൾ നാണയമിടണം. അത് ആ ചക്രം തന്ന ആൾക്ക് കൊണ്ടുകൊടുക്കുകയും വേണം. കുറച്ചുനാൾ കഴിയുമ്പോൾ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ എല്ലാ പ്രാർത്ഥനയും വിളക്കുവെപ്പും നിങ്ങൾ നിർത്തും. എന്താണപ്പോൾ നമുക്ക് ഈ ചക്രം വെച്ചിട്ട് ഗുണം വരാത്തത്? കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു Vishnumaya സേവകനും തങ്ങളുടെ മൂർത്തിയെ മറ്റൊരാൾക്ക് കൊടുക്കില്ല. അവർ പൂജ ചെയ്ത് തരുന്നത് എന്നൊക്കെ പറയും, പക്ഷേ ആ ചക്രത്തിൽ ഒന്നുമുണ്ടാകില്ല. ആ പൂജ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ചൈതന്യം അത്രമാത്രം. അതുകൊണ്ടാണ് ചക്രം വീട്ടിൽ വെച്ചതിന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വ്യത്യാസങ്ങളും ഉയർച്ചയും വരാതിരിക്കാൻ കാരണം. ഉപാസകൻ ചെയ്യുന്ന പോലെ ഒരു കാര്യവും ഈ ചക്രം വെച്ച് പൂജിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ചക്രത്തിൽ വന്നു കയറുന്ന ചെറിയൊരു ചൈതന്യം പോലും ദിവസങ്ങൾക്കുള്ളിൽ നഷ്ടപ്പെടും. ആ ചെറിയൊരു ചൈതന്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഓരോ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ കഴിയും തോറും ആ സേവകൻ്റെ അടുത്ത് പോയി അത് പൂജിക്കേണ്ടി വരും. ആ പൂജയ്ക്ക് പണം വേറെ നിങ്ങൾ ചെലവാക്കേണ്ടിയും വരും. ഇതൊന്നും അറിയാതെ ചിലർ ആ ചക്രത്തിന് മുന്നിൽ പ്രസാദവും കള്ളുമൊക്കെ വെച്ച് പൂജ നടത്തും. ഇങ്ങനെ വിളക്ക് വയ്ക്കുന്നവരുടെ വിചാരം സ്വാമി ഇപ്പോൾ തന്നെ അവരുടെ പ്രശ്നങ്ങളെല്ലാം തീർക്കുമെന്നാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ Vishnumaya യുടെ ചക്രം നമുക്ക് പൂജിച്ചു തരുന്ന വ്യക്തിക്ക് ഉപാസനാഫലം ഉണ്ടോ എന്നുകൂടി നമുക്ക് പരിശോധിക്കണ്ടേ? അതൊക്കെ ആർക്കറിയാം? അയാളുടെ കൂടെ പോലും ചിലപ്പോൾ സ്വാമി ഉണ്ടാകില്ല. പിന്നെ എങ്ങനെയാണ് അയാൾ സ്വാമിയെ നമുക്ക് തരുന്നത്? അപ്പോൾ ആ ചക്രം വെച്ച് പൂജിക്കുന്നവരുടെ കഥ പറയാനുണ്ടോ? ഇനി ഇതിലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചൈതന്യം ഇല്ലാത്ത ഒരു വസ്തു, അല്ലെങ്കിൽ മേൽപ്പറഞ്ഞതുപോലെ ചൈതന്യം നഷ്ടപ്പെട്ടൊരു വസ്തുവിൻ്റെ മുന്നിൽ നമ്മൾ വിളക്ക് വെച്ചാൽ അല്ലെങ്കിൽ പ്രസാദം വെച്ചാൽ ഇത് വന്ന് സ്വീകരിക്കുക Vishnumaya സ്വാമി ആയിരിക്കില്ല.
സ്വാമി ആ ഏഴ് അയൽപ്പക്കത്ത് പോലും ഉണ്ടായിരിക്കില്ല. പകരം വേറെ ആൾക്കാരാണ് ഈ ചക്രത്തിൽ കയറിയിരുന്ന് ഈ പ്രസാദം സ്വീകരിക്കുന്നതും വിളക്ക് സ്വീകരിക്കുന്നതും. അതപ്പോൾ അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ട് പോലെയാകും. ഈ Vishnumaya ചക്രം എന്ന് പറയുന്ന കാര്യം വെച്ച് ആരും ഇന്നേ വരെ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുക. എല്ലാം സ്വാമിയെ വെച്ച് ബിസിനസ് ചെയ്യുന്നവരുടെ വരുമാനമാർഗം മാത്രം. ഇനി ഇത് നമുക്ക് പൂജിക്കാൻ പറ്റില്ല എന്ന് വെച്ചാലോ, ഇത് തിരിച്ചു കൊണ്ടുകൊടുക്കാൻ എല്ലാവർക്കും ഭയമായിരിക്കും. ഈ ചക്രം നിങ്ങളുടെ വീട്ടിലിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ ദോഷവും ഉണ്ടായേക്കാം. അങ്ങനെ Vishnumaya ചക്രം വെച്ച് പൂജിക്കുന്നവർ പലരും ഇന്ന് അത് ഒഴിവാക്കാൻ വേണ്ടി നോക്കുകയാണ്. അതിനെക്കുറിച്ച് ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിനി വീണ്ടും കാണാം.